Hello everyone, welcome back to our little world. ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലത്തെ സമയം ഒന്ന് ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം പിന്നെ ദാ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. അതിനുശേഷം ദാ കുറച്ച് നേരം ഒന്ന് ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ചില ദിവസം വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടാവും. ആ സമയത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. വെള്ളം നല്ലപോലെ തിളപ്പിച്ചിട്ട് ഫ്ലാസ്കിലിട്ട് വെക്കാറുണ്ട്. പിന്നെ ഫ്ലാസ്കിലുള്ള വെള്ളം സയൻ്റെ ബോട്ടിലും അങ്ങനെ ഒഴിച്ച് വെക്കാറാണ് ചെയ്യാറ്. ചില സമയത്ത് മാത്രമേ സയൻ ബോട്ടിൽ കുടിക്കാറുള്ളൂ വെള്ളം. അല്ലാന്നുണ്ടെങ്കിൽ മഗ്ഗിലാണ് വെള്ളം കുടിക്കാറ്. നമ്മളിപ്പോൾ എങ്ങനെയാണോ വെള്ളം കുടിക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ കുടിക്കാറ്. ചില സമയത്ത് ഇങ്ങനെ കുപ്പി ഗ്ലാസ്സിൽ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാറുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് നട്ട്സൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഡ്രൈഡ് ഫിഗ് കഴിക്കുന്നതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഡ്രൈഡ് ആയിട്ടുള്ള ഫിഗിൽ ഒരുപാട് ന്യൂട്രിയൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഈ ഫിഗ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ നല്ലപോലെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യും. പിന്നെ ഫിഗിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലും കലോറി കുറവുമാണ്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് കൂടുന്നുള്ള പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ സോക്ക് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. രാത്രി കിടക്കുന്നതിന് മുൻപ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാൻ നോക്കാം കേട്ടോ. അങ്ങനെ രാവിലെ നട്ട്സൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഒരു ഫംഗ്ഷന് പോകാനുണ്ട് ഇന്ന്. ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് പാസ്തയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എനിക്ക് ഇപ്പോൾ ഇന്ന് പാസ്ത കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രെഡ് ഉണ്ടായിരുന്നു വീട്ടിൽ, ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പാസ്ത റെസിപ്പിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പാസ്ത വേവിച്ചെടുത്തതാണ്. അതിന് ശേഷം ദാ കുറച്ച് പാസ്ത സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒറിഗാനോയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുള്ള പാസ്ത സോസാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി പാസ്ത സോസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് ചില്ലി സോസും ആ ടൊമാറ്റോ കെച്ചപ്പും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് ഓർഗാനും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ സവാള ഒന്നും വഴറ്റാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ദാ ബ്രേക്ക്ഫാസ്റ്റിന് ബൂസ്റ്റ് കലക്കിയിട്ടുള്ള പാല് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇടയ്ക്ക് അങ്ങനെ തോന്നുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ ദാ അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ, കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ബ്രെഡായിരിക്കും, അല്ലെങ്കിൽ പാസ്ത, അങ്ങനെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനേ ഞാൻ മാക്സിമം നോക്കാറുള്ളൂ. പിന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തണമല്ലോ. പിന്നെ അതല്ല, കുറേ ബ്രേക്ക്ഫാസ്റ്റ് നല്ലപോലെ കാര്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ കഴിക്കാനുള്ള സമയം കിട്ടില്ല. അല്ലെങ്കിൽ എനിക്കൊക്കെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ട് പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ പറ്റിയ ഐറ്റംസേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ കാര്യമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാറുണ്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടി തോന്നാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ റെഡി ആവാണ്. ഞാൻ മാമാർത്തിന്റെ ലിപ് ബാം ഒന്ന് തേച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറ്. മാമാർത്തിന്റെ തന്നെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ്. പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ മോയ്സ്ചറൈസിങ് ക്രീം ന്യൂട്രിജീനയുടെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ന്യൂട്രിജീനയുടെ മോയ്സ്ചറൈസിങ് ക്രീമിനെ പറ്റി പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും കേട്ടോ. അങ്ങനെ ഡ്രൈനെസ് നമുക്ക് തോന്നൂല.
ടൈം എത്രയായി? ആ Zayan, time time.
What is the time, Zion?
Zayan എവിടെ പോവാ? ടാറ്റ. എവിടെ പോവാ? കല്യാണത്തിന് പോവാ? ആരുടെ കല്യാണ? പപ്പയുടെ ഫ്രണ്ട് കിരൺ അങ്കിൾ. ആരുടെ കല്യാണ? കിരൺ അങ്കിളുടെ. Okay,
Guys, bye guys.
bye guys.
അങ്ങനെ നമ്മൾ ഫംഗ്ഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. ചടങ്ങ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മെയിനായിട്ടുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഞാൻ കൊടുക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് അടിക്കുമോ എന്നുള്ളത് അറിയില്ല. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ കയറിയിട്ട്. അതിൻ്റെ സെൽഫിയൊക്കെ എടുക്കാൻ മറന്നുപോയതാണ് തിരക്കിൽ. പിന്നെ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സയാൻ അപ്പോൾ പപ്പടം കണ്ടപ്പോൾ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം കണ്ടപ്പോൾ പപ്പടമാണ് ഫസ്റ്റ് കഴിച്ചു നോക്കണം കേട്ടോ. ചോറ് തന്നെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
പിന്നെ പാലട ഉണ്ടായിരുന്നു, പരിപ്പ് പായസം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ സ്പെൻഡൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് തന്നെ അടുത്താണ് ഫോറം മാൾ. അപ്പോൾ ഇന്ന് എലക്ഷൻ ആയതുകൊണ്ട് മോളൊക്കെ ഉച്ചയ്ക്ക് ശേഷമേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു, മൂന്ന് മണിക്ക് ശേഷം. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് വന്നു. പേസ്ട്രി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സയനെ കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സയൻ കട്ട് ചെയ്യായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ചപ്പാത്തിയും ബീഫ് റോസ്റ്റും ആക്കാമെന്ന് വിചാരിച്ചു. ബീഫ് വാങ്ങിച്ചിട്ട് ഒരുമിച്ച് ഉപ്പിട്ട് കഴുകിയിട്ട് ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ട് ഒരു രണ്ട് മൂന്ന് കണ്ടെയ്നറിലാക്കിയിട്ടാണ് ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാറ്. എന്നിട്ട് ആവശ്യമുള്ള പോലെ ഓരോ കണ്ടെയ്നറിൽ എടുത്താൽ മതിയല്ലോ. അങ്ങനെ പിന്നെ രണ്ടാമതെടുത്ത് കഴുകുമ്പോൾ ഉപ്പിടാറില്ല. മൂന്നാല് തവണ വെള്ളത്തിൽ നല്ലപോലെ കഴുകിയിട്ട് ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് വെക്കും. എന്നിട്ട് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മീറ്റ് മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും കൂടെ ഇട്ടിട്ട് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വിനെഗർ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വേണം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ ചേർക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ടൈമില്ല എന്നാണെന്നുണ്ടെങ്കിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്. എനിക്ക് റോസ്റ്റാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി ചാറോട് കൂടിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചാറ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തിയും ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഗീ ആണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് സയാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് അങ്ങനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ ഈ ഒരു രീതിയിലുള്ള ബീഫ് റോസ്റ്റ് ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഭയങ്കര സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ നമ്മൾ തിരക്ക് ഉള്ള ദിവസമാണ് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പിന്നെ അങ്ങനെ വൈകുന്നേരം നമ്മൾ സയാൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് സെൻട്രൽ സ്ക്വയറിൽ വന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര തിരക്കൊരു ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരം റിസപ്ഷൻ പാർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മുടി വെട്ടാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തില്ല. അങ്ങനെ ഫംഗ്ഷൻ വന്നു, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് ലുലു മാളിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
അപ്പോൾ ചക്ക കണ്ടപ്പോൾ നോക്കിയതാണ്, വിയറ്റ്നാമിലെ ചക്കയാണ്. പിന്നെ ഇതൊരു ഫുൾ ഒരു ചക്കയായിട്ടാണ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും മേടിച്ച് കഴിഞ്ഞാൽ തന്നെ വേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചില്ല. മുറിച്ച് തരില്ല എന്ന് തോന്നുന്നു. അതിനുശേഷം ദാ പിന്നെ നമ്മളിവിടുന്ന് ഇറങ്ങി. ഇപ്പോൾ ഹസ്ബൻഡിന് പെർഫ്യൂം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പെർഫ്യൂമൊക്കെ നോക്കാൻ വന്നതാണ്. പിന്നെ സയാന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. ഇനിയും പുതിയ പുതിയ റെസിപ്പീസോ വീഡിയോസോ വ്ളോഗ്സോ ഒക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.